ഹലോ, നമസ്കാരം. ഞാൻ Dileep taxi adoor. അപ്പോൾ നമുക്ക് രാത്രി നമ്മുടെ ഒരു കസ്റ്റമർ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ Life line hospital ഇൽ നിന്ന് ഡിസ്ചാർജായി, അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഏകദേശം ഇപ്പോൾ രാത്രി 10 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ 10:15. അപ്പോൾ നമ്മളിപ്പോൾ Life line hospital ഇലേക്ക് പോയിട്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, അവരെ കൊണ്ട് അവരെ വീട്ടിലോട്ടാക്കാൻ പോവുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഞങ്ങളുടെ താഴെയുള്ള കണ്ടത്തിൻ്റെ ഇടയ്ക്ക് കൂടെ രാത്രി പോകുന്ന വിഷ്വലാണ് ഈ കാണുന്നത്. ഒരു 10-20 വർഷം മുന്നേ ഇതിൽ വെറും ഒരു നടക്കാനുള്ള ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു നടപ്പാത. അത് ഇപ്പം മാറി മാറി വന്ന ആ പഞ്ചായത്ത് ഭരണസമിതിയുടെയൊക്കെ ഇടപെടൽ മൂലം നമ്മളിപ്പോൾ റോഡ് നല്ല രീതിയിൽ വലിയൊരു ടിപ്പർ പോകാവുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. മണ്ണിട്ട് നികത്തി നല്ല രീതിയിൽ റോഡ് സൗകര്യം വന്നിട്ട് വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഈ പൈപ്പ് ലൈൻകാർ കുഴിച്ചിട്ട് ആകെ ഈ റോഡ് നശിപ്പിച്ചു കളഞ്ഞു. നല്ല റോഡായിരുന്നു. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ ഇട്ട് ആകെ നശിപ്പിച്ച് കളഞ്ഞു. ഇതിപ്പം നമ്മൾ വല്യങ്കുളം എത്തുന്ന ഏഴംകുളം ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ്. ഇത് ഈയിടെ റീടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. കുറേ നാൾ കട്ടറൊക്കെ ആയിട്ട് ഓട്ടോ റിക്ഷക്കാരൊക്കെ വരാൻ മടിച്ചു നിന്ന ഒരു റോഡായിരുന്നു ഇത്. ഇപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഇപ്പം ഒരു 5-6 മാസം ഒരു വർഷത്തോളമായി റീടാർ ചെയ്തിട്ടേ. നമ്മളിപ്പോൾ ഏഴംകുളം ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിവിടുന്ന് റൈറ്റ് എടുത്തിട്ട് അടൂരേക്ക് പോവുകയാണ്. എന്തായാലും രാത്രി വലിയ തിരക്കൊന്നുമില്ല. ഒരു കട തുറന്നിരിപ്പുണ്ട് നമ്മുടെ അച്ചായൻ്റെ കേട്ടോ, ബേക്കറി, പ്രിൻസ് ബേക്കറി. ഇത് നമ്മളെ KP റോഡാണ്. നമ്മളിപ്പോൾ അടൂരേക്കാണ് പോകുന്നത്. കായംകുളം പുനലൂർ റോഡിലെ അടൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പുതിയ പമ്പൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. 24 അവേഴ്സാണ് പമ്പ്.
രാത്രി ഒറ്റ വാഹനമുള്ളവരും ഈ മിക്കവാറുള്ളവരൊന്നും ഈ ഡിം അടിച്ച് തരത്തില്ല. അതൊരു ഭയങ്കര വിഷയം കേട്ടോ. രാത്രി ഞങ്ങളെ പോലെ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന ടാക്സി ഡ്രൈവർമാർക്കും അല്ലെങ്കിൽ അങ്ങനെ പ്രൊഫഷണലായിട്ട് വണ്ടി ഓടിക്കുന്ന രാത്രി ഞങ്ങളൊക്കെ പൊതുവേ ഡിം അടിച്ചു കൊടുക്കും എന്തായാലും. പക്ഷേ മറ്റുള്ളവർ ഡിം അടിച്ച് തരാൻ വളരെ ഒരു വിമുഖത കാണിക്കാറുണ്ട്. അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. 100 മീറ്റർ മുൻപിലോ പിൻപിലോ വാഹനം ഉണ്ടെങ്കിൽ അത് ഡിമ്മടിക്കണം എന്നാണ്. അതായത് പുറകിൽ നിന്ന് വരുന്ന വാഹനം നമ്മളെ മുന്നിൽ നമ്മുടെ വാഹനം ഉണ്ടെങ്കിൽ അത് ഡിമ്മടിച്ച് തരണം എന്നാണ് പുറകിൽ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു വാഹനത്തിന് തൊട്ട് പുറകിൽ പോകണമെങ്കിൽ നമ്മളത് ഡിമ്മടിച്ചിട്ട് ഓടിക്കാവുള്ളതാണ്. അല്ലെങ്കിൽ ആ റിയർ വ്യൂ മിററിലൊക്കെ പോയി ബ്രൈറ്റ് അടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഡ്രൈവറിൻ്റെ മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറിൻ്റെ കണ്ണിലേക്ക് തന്നെ അടിക്കാൻ സാധ്യതയുണ്ട്. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാനൊക്കെ പിന്നെ ഗ്ലാസ്സൊക്കെ റിയർ വ്യൂ മിറർ ഇങ്ങനെ വൈഡാക്കി മാറ്റി വയ്ക്കും. കണ്ടോ ആ വാഹനം കണ്ടോ ഇല്ലേ, അത് ഡിം അടിക്കുന്നില്ല. ഇപ്പോഴൊന്ന് ഡിം അടിച്ചു പുള്ളി, വീണ്ടും അത് ബ്രൈറ്റിലേക്ക് ഇട്ടു. ബൈക്കുകാർ പോലും ഡിം അടിച്ചു തരില്ല. ഏറ്റവും കൂടുതൽ ഡിം അടിക്കാത്ത കൊണ്ട് ബുദ്ധിമുട്ട് നേരിടുന്നത് ഈ ടൂ വീലറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവർ പോലും ഡിം അടിക്കാൻ ശ്രമിക്കാറില്ല. ഈ ശരിക്കും നല്ല സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉള്ളിടത്ത് നമ്മൾ ശരിക്കും ബ്രൈറ്റ് ഇടേണ്ട കാര്യമില്ല, ഡിമ്മിട്ട് ഓടിച്ചാൽ മതി. പുറത്തൊക്കെ പോയി വണ്ടി ഓടിച്ചവർക്ക് അറിയാം അത് അതിൻ്റെ കാര്യമുള്ളൂ. ശരിക്കും ലൈറ്റുകളും കാര്യങ്ങളൊക്കെ റോഡിലുണ്ടെങ്കിൽ, സ്ട്രീറ്റ് ലൈറ്റുകളുണ്ടെങ്കിൽ നമ്മൾ ബ്രൈറ്റ് ഇടേണ്ട കാര്യമേ ഇല്ല. ഇപ്പം മിക്കവാറുള്ള പമ്പുകളെല്ലാം ഇപ്പോൾ 24 മണിക്കൂറുണ്ട്. പറക്കോട്ടെ രണ്ടാമത്തെ പമ്പാണ് ഇപ്പം 24 അവേഴ്സ് കാണുന്നത്. നമ്മളിപ്പോൾ അടൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ adoor മറിയയുടെ അവിടെ എത്തിയിരിക്കുകയാണ്, മറിയ ഹോസ്പിറ്റൽ. ചെറുതായിട്ടൊന്ന് മഴ ചാറുന്നുണ്ട്. കണ്ടോ, വാഹനങ്ങൾ ഡിമ്മടിച്ച് തരുന്നതേ ഇല്ല. രാത്രി ഡ്രൈവ് ചെയ്യുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ മറ്റു വാഹനങ്ങളുടെ ഈ ബ്രൈറ്റായിട്ടുള്ള ലൈറ്റിട്ട് വരല്ലേ. നമ്മളിപ്പം പഴയ കരിക്കിനേത്തിൻ്റെ അവിടെ ആയി. adoor എന്നുള്ള ബോർഡ് കാണാം സൈഡിൽ. adoor ടൗണൊക്കെ ഒരു 10 മണി കഴിഞ്ഞാൽ നിശ്ചലമാകാറുണ്ട്. KSRTCയുടെ അവിടെ മാത്രമേ ഉള്ളൂ കുറച്ച് ആളുകളുണ്ടാവാന്ന്. പക്ഷേ ബൈപ്പാസ് അങ്ങനെയല്ല. adoor bypass എനിക്ക് തോന്നുന്നു ഒരു 2 മണി വരെയൊക്കെ അവിടെ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ആ വൈറ്റ് പൊട്ടിക്കട അവിടുത്തെ ഹോട്ടലുകളും അതെല്ലാം 24 അവേഴ്സ് ഉണ്ടല്ലോ. നമ്മളിപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ എത്തിയിരിക്കുന്നു. നമ്മളിവിടുന്ന് റൈറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ KSRTCയുടെ മുന്നിലൂടെ നമ്മൾ ലൈഫ് ലൈൻ്റെ അങ്ങോട്ട് പോവുകയാണ്.
നമ്മളിപ്പോൾ KSRTCയുടെ അവിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ പകലുള്ള സിഗ്നൽ ലൈറ്റ് ഇപ്പോൾ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുകയാണ്. യാതൊരു തിരക്കുമില്ല KSRTCയുടെ അവിടെ അങ്ങ് രാത്രിയായിട്ട്. കുറച്ച് പേരിങ്ങനെ ബസ് കയറാൻ വേണ്ടി നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം കൃഷ്ണാമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. adoor ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഹെവി വെഹിക്കിൾസ് ഒക്കെ ധാരാളം ഇതിനകത്തൂടെ ടൗണിൽ കൂടെ കയറി പോകുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണ വൺ ബൈപ്പാസ് കറങ്ങിയാണ് ഹെവി വെഹിക്കിൾസ് പോകാൻ അനുവാദമുള്ളൂ. നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ അവിടെയാണ് ഇത്. രാത്രി അവിടുന്ന് ഈ വൺ വേ തെറ്റിച്ച് വരുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു ഇവിടെ. എന്തായാലും ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇപ്പം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ശരിക്കും ബാരിക്കേഡൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വൺ വേ ബൈപ്പാസ് തന്നെ ചുറ്റി വാഹനങ്ങൾ പോകണമെന്നുള്ള രീതിയിലാണ് ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ. അതൊരു നല്ല കാര്യമായിരുന്നു. അല്ലെങ്കിൽ ഇവിടുന്ന് രാത്രിക്കൊക്കെ വലിയ വാഹനങ്ങളൊക്കെ വൺ വേ തെറ്റിച്ച് നേരെ ഇവിടുന്ന് പുനലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ തെറ്റിച്ച് കയറി വരാറുണ്ടായിരുന്നു. അതൊരു വളരെ ബുദ്ധിമുട്ടായിരുന്നു രാത്രി കാലങ്ങളിൽ. ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ടൂ വീലർ കണ്ടോ? എന്തൊരു അപകടകരമായ രീതിയിലാണ് പുള്ളി ഓവർടേക്ക് ചെയ്തില്ല. നമ്മളെ എൻ്റെ കാറിനെ ഓവർടേക്ക് ചെയ്ത് വന്നു, ലോറി ഓവർടേക്ക് ചെയ്തില്ല പുള്ളി. എന്തായാലും പണ്ട് ഇതേപോലെ ഒരു ബസ്സിനെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് വന്നൊരു ടൂ വീലർ എൻ്റെ ഒരു കാറിൽ പണ്ട് കൊണ്ട് തട്ടിയായിരുന്നു. അവർ തന്നെ പൈസ തന്നിട്ട് പോയി എനിക്ക്, അത് വേറെ കാര്യം. 2000 രൂപ തന്നു, ഇരട്ടി പണിയുകയും ചെയ്തു നമ്മളെ വണ്ടി. നമ്മളിപ്പം ബൈപ്പാസ് കണക്റ്റ് ആവുന്ന ആ പോയിന്റിലേക്ക് വൈറ്റ് പോർട്ടിൽ കൂടെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കണ്ട സജീവമാണ്, നമ്മളെ യുവാക്കളെല്ലാം ഒത്തുകൂടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ വൈറ്റ് പോർട്ടിക്കൂടെ ഫ്രണ്ടിന്റെ അവിടെ. അവിടെ കുറേ കടകളും KFCയും അങ്ങനെയുള്ള ബൈപ്പാസും അത് തന്നെ. രാത്രി നമ്മുടെ യുവത്വം ഒത്തുകൂടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്.
നമ്മളിപ്പോൾ നേരെ ലെഫ്റ്റ് ചേർന്ന് നമ്മൾ കായംകുളം റോഡിലേക്ക് പോവുകയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഓട്ടം വിളിക്കുന്ന ഒരു കസ്റ്റമേഴ്സാണ് ഇവർ. അപ്പോൾ വളരെ നല്ല സൗഹൃദ മനോഭാവത്തോടുകൂടി നമ്മളോട് ഇടപെടുന്ന ഒരു ഫാമിലിയാണ് ഇവരുടെ. അതുകൊണ്ട് തന്നെ ഏത് രാത്രി വിളിച്ചാലും നമ്മളത് പെട്ടെന്ന് ഓടി ചെല്ലണമല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദൂരമേ ഉള്ളൂ അവരുടെ വീട്ടിലേക്ക്. എന്നാലും നമ്മൾ രാത്രി തന്നെ വിളിച്ച ഉടനെ നമ്മൾ പോവുകയാണ്. നമ്മൾ adoor കഴിഞ്ഞ് നമ്മൾ Life line hospital അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ Life line hospital ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ റൈറ്റ് സിഗ്നലിട്ട് ഹോസ്പിറ്റലിലേക്ക് കയറാൻ പോവുകയാണ്. ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നവർ അവരവിടെ റിസപ്ഷൻ്റെ ഫ്രണ്ടിലായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ Life line hospital ഉള്ളിലേക്ക് കയറുകയാണ്. എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗമുള്ള ഒരു ഹോസ്പിറ്റലായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ Life line hospital. നമ്മളിപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ കസ്റ്റമറെ കൊണ്ട് അവരെ പഴകുളത്ത് വീട്ടിൽ വിട്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് ലൈനിൽ നിന്ന് നമ്മൾ പഴകുളം വരെ പോയാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു താണ്ടെ വീണ്ടും വൈറ്റ് പോർട്ടിക്കോട് അവിടെ എത്തിയിരിക്കുന്നു. നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും കാണും വരെ നമസ്കാരം.